സംസ്ഥാന സിലബസ് സ്കൂളുകളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തെ പ്ലസ് വൺ ക്ലാസ് പതിനൊന്ന് പ്രവേശന നടപടികളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. പ്രധാനപ്പെട്ട വിവരങ്ങൾ. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല്. അപേക്ഷിക്കേണ്ട രീതി: വിദ്യാർത്ഥികൾ ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരും. ഇതിനായുള്ള ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ലിങ്ക് വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. യോഗ്യത: സംസ്ഥാന സിലബസിലോ തത്തുല്യമായ മറ്റ് അംഗീകൃത സിലബസുകളിലോ S S L C of S S L C അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ പാസ്സായിരിക്കണം. ഓരോ സ്കൂളിലെയും വിവിധ കോഴ്സുകളായ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിവയിലെ ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം അതാത് സ്കൂളുകളുടെ പ്രോസ്പെക്ടസിലും അലോട്ട്മെന്റ് സമയത്തും ലഭ്യമാകും. പ്ലസ് വൺ പ്രവേശനം സാധാരണയായി കേന്ദ്രീകൃത അലോട്ട്മെന്റ് പ്രക്രിയ, centralised admission process C A P വഴിയാണ് നടത്തുന്നത്. ഇതിൽ താഴെ പറയുന്ന ഘട്ടങ്ങളുണ്ടാകും. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കൽ. വിദ്യാർത്ഥികൾ തങ്ങൾക്ക് താൽപ്പര്യമുള്ള സ്കൂളുകളും കോഴ്സുകളും മുൻഗണനാക്രമത്തിൽ ഓൺലൈനായി അപേക്ഷയിൽ രേഖപ്പെടുത്തണം. ട്രയൽ അലോട്ട്മെന്റ്. ആദ്യമായി ഒരു താൽക്കാലിക അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അപേക്ഷയിലെ മുൻഗണനാക്രമം ശരിയാണോ എന്നും ഏതെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ എന്നും പരിശോധിക്കാൻ സാധിക്കും. ആദ്യ അലോട്ട്മെന്റ്. ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ആദ്യത്തെ ഔദ്യോഗിക അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ താൽക്കാലികമായി അഡ്മിഷൻ എടുക്കേണ്ട തീയതിയും മറ്റ് നിർദ്ദേശങ്ങളും ഇതിലുണ്ടാകും. തുടർന്നുള്ള അലോട്ട്മെന്റുകൾ ഒഴിവുള്ള സീറ്റുകൾക്കനുസരിച്ച് ഒന്നോ അതിലധികമോ തുടർച്ചയായ അലോട്ട്മെന്റ് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു നിശ്ചിത ഫീസ് ഓൺലൈനായി അടയ്ക്കേണ്ടി വരും. ഫീസിന്റെ തുകയും അത് എങ്ങനെ അടയ്ക്കണം എന്നുള്ള വിവരങ്ങളും ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാകും. അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. യഥാർത്ഥ രേഖകൾ സ്കൂളിൽ ഹാജരാക്കേണ്ടി വരും. S S L C certificate അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ്, ജനന certificate, transfer certificate, T C, സ്വഭാവ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, സംവരണ വിഭാഗത്തിലുള്ളവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ്, ആവശ്യമെങ്കിൽ മറ്റ് ബോണസ് പോയിന്റ് ലഭിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ. ഉദാഹരണത്തിന് N C C, scout and guide, നീന്തൽ, കമ്പ്യൂട്ടർ പരിജ്ഞാനം തുടങ്ങിയവ. ഫോട്ടോ. പ്രധാനപ്പെട്ട തീയതികൾ ഇവ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ കൃത്യമായി നൽകും. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി, ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി, ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി, താൽക്കാലിക അഡ്മിഷൻ എടുക്കേണ്ട തീയതി, തുടർച്ചയായ അലോട്ട്മെന്റ് തീയതികൾ, ക്ലാസുകൾ ആരംഭിക്കുന്ന തീയതി. അപേക്ഷയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും സഹായത്തിനും വിദ്യാഭ്യാസ വകുപ്പ് ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ഒരുക്കും. ഇതിനായുള്ള ഫോൺ നമ്പറുകളും ഇമെയിൽ വിലാസവും വെബ്സൈറ്റിൽ ലഭ്യമാകും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉടൻ പ്രഖ്യാപിക്കും. നിരന്തരം സന്ദർശിക്കുക. പ്രവേശന വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് നിർദ്ദേശങ്ങൾ മനസ്സിലാക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി ആവശ്യമായ എല്ലാ രേഖകളും തയ്യാറാക്കി വയ്ക്കുക. ഓൺലൈൻ അപേക്ഷ കൃത്യമായും ശ്രദ്ധയോടെയും പൂരിപ്പിക്കുക. താൽപ്പര്യമുള്ള സ്കൂളുകളും കോഴ്സുകളും മുൻഗണനാക്രമത്തിൽ നൽകുക.
അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അലോട്ട്മെന്റ് വിവരങ്ങൾ വെബ്സൈറ്റിൽ കൃത്യമായി പരിശോധിക്കുക. അഡ്മിഷൻ ലഭിച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ സ്കൂളിൽ ഹാജരായി അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.